നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമസ്തേ, Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത ഉണ്ണികൃഷ്ണൻ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. നമുക്ക് ഈ ഭക്തിയില്ലേ, എപ്പോഴും ഇപ്പം കൂടുതലായിട്ട് നമ്മൾ എന്താ പറയണേ, അധിക്ഷേപിക്കപ്പെടുന്ന ഒരു വാക്കാണ് ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് പലർക്കും അറിയാം, അല്ലെങ്കിലും ചിലർക്കെങ്കിലും അനുഭവം ഉണ്ടായിരിക്കും. സ്ത്രീകളൊക്കെ, കൂടുതൽ സ്ത്രീകളാണല്ലോ ഇപ്പം അങ്ങനെയൊക്കെ അമ്പലത്തിലൊക്കെ പോകുന്നത്. അങ്ങനെ പോവുകയും അതുപോലെ തന്നെ ഭജനയ്ക്ക് പങ്കെടുക്കുകയും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയണേ, അത് പറയും ഭക്തി മൂത്ത് പ്രായന്തായി എന്ന് വരെ പറയുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ഇടയിൽ. അപ്പം നമ്മൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. കാരണം നമുക്ക് ഭക്തി മൂത്ത് പ്രാന്തായാലും അത് ഭഗവാനോടുള്ള പ്രാന്തല്ലേ, സമാധാനമുള്ള കാര്യമാണ്. അപ്പം നമുക്ക് എന്താണ് ഈ ഭക്തി പറഞ്ഞല്ലോ, ഭഗവാനോടുള്ള പരമപ്രേമമാണ് ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭക്തി പല വിധത്തിലുണ്ടേ. നമുക്ക് ആദ്യം ആ ഫസ്റ്റ് സ്റ്റെപ്പ് LKGയിലുള്ളത് എന്നാണെന്നറിയോ, നമ്മൾ ഇപ്പം കാണിക്കുന്ന പോലെ തന്നെ തൊഴുക, അമ്പലത്തിൽ പോവുക, സന്ധ്യയ്ക്ക് നാമം ജപിക്കുക, പിന്നെ നാരായണീയം വായിച്ചു തുടങ്ങുക, ഭാഗവതം പഠിച്ചു തുടങ്ങുക, അല്ലെങ്കിൽ ഭഗവത്ഗീത പഠിച്ചു തുടങ്ങുക. ഇതൊക്കെ ആ ഇനീഷ്യൽ സ്റ്റേജ്. അത് അപ്പോഴും നമുക്ക് ഭഗവാനോടൊരു കുറേ അകൽച്ചയുണ്ട്. കാരണം നമ്മളുടെ സമനോ അല്ലെങ്കിൽ നമ്മളുടെ കൂട്ടുകാരനോ ഒന്നുമല്ല, അപ്പോൾ ഭഗവാൻ അത്രയേ ഉള്ളൂ. അതേസമയം അടുത്ത സ്റ്റേജ് വരുമ്പോൾ കുറച്ചുകൂടെ നമ്മൾ ഭഗവാനോട് അടുക്കും. അന്നേരം എങ്ങനെയാണെന്നറിയോ, നമ്മുടെ ഒരു കൂട്ടുകാരനെ പോലെ നമുക്ക് തോന്നും. കാരണം നമുക്കെന്തും പറയാൻ സ്വാതന്ത്ര്യം. പലരും നമ്മളങ്ങനെയൊക്കെ പറയാറുണ്ടില്ലേ, അയ്യോ എന്നോട് ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കും, എനിക്കിങ്ങനെ കഷ്ടപ്പാട് തന്ന എന്തിനാ, ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ പരിവേദനങ്ങളും പരാതികളും ഒക്കെ നമ്മൾ പറയും. അത് കഴിഞ്ഞ് അടുത്ത സ്റ്റേജൊക്കെ ആകുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഭഗവാനോടങ്ങ് നമ്മൾ കൂടുതൽ കൂടുതൽ അടുക്കും. അങ്ങനെ പിന്നെയുള്ളൊരു സ്റ്റേജാണ് ഞാനിന്ന് പറയാൻ പോകുന്ന വാത്സല്യഭക്തിയെക്കുറിച്ചാണ്. അത് പറയുമ്പം തന്നെ നിങ്ങൾക്കറിയാമല്ലോ, വാത്സല്യം എന്ന് പറഞ്ഞാൽ വാത്സല്യത്തിൻ്റെ ആ ഉത്തമ ഉദാഹരണം ആരാണ്? നമ്മുടെ യശോദാമ്മയല്ലേ. അപ്പം അതുപോലെ തന്നെയുണ്ട് പിന്നെ ആരാ? നമ്മുടെ കുറൂരമ്മ. അതുപോലെ എന്തുമാത്രം അമ്മമാരുണ്ട്. ഇതിപ്പോൾ ഇവരുടെയൊക്കെ കാര്യം ഇങ്ങനെ പ്രസിദ്ധമായതുകൊണ്ടാണ് നമ്മളുടെ ഇടയിൽ തന്നെ നമുക്ക് പലർക്കും അറിയാം എത്ര എത്ര അമ്മമാർ ഈ കൃഷ്ണനെ സ്വന്തം കുഞ്ഞിനെ പോലെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ഇല്ലേ. അത് ജന്മദിനത്തിലല്ല, അല്ലാതെ ഏതിപ്പം വിഷുവിൻ്റെ എന്നൊക്കെ ആണെങ്കിലും ഏത് അതുപോലെ തന്നെ ഏകാദശിയുടെ ഒന്നൊക്കെ അവന് ഈ വാത്സല്യഭക്തി വരുമ്പോഴാണ് കേട്ടോ അവനെന്നൊക്കെ പറയാൻ പറ്റും. നമ്മുടെ കുഞ്ഞിനെ പറയുന്ന പോലെ നമ്മൾ പറയും, അല്ല എന്താ അല്ലേ, ആ അവിടെ ഇരിക്കടാ അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നോളണം. ആ ഒരു സ്റ്റേജിൽ നമ്മളെത്തുന്ന ആ കുട്ടിയെപ്പറ്റി ഈ യശോദാമ്മ എങ്ങനെയായിരുന്നറിയോ, ഒരിക്കലും ഈ കുട്ടിയെ ഒരു ചീത്തയും പറയില്ലായിരുന്നു, ഒന്നുമില്ല, ഒരു ശിക്ഷയില്ലായിരുന്നു. ആ കുട്ടി അവൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ അങ്ങ് വളർന്നു അല്ലേ. അവനെങ്ങനെയാണ് നടന്നു തുടങ്ങിയത്? കൃഷ്ണൻ എങ്ങനെയാണ് നടന്നു തുടങ്ങിയത്? യശോദാമ്മ നടത്തിയൊന്നുമല്ല, പശുക്കളും പശുക്കളാങ്ങളും വരെ മുഴുവനും. അപ്പോൾ ഈ കിടാവിൻ്റെ വാലയെ പിടിക്കും. എഴുന്നേക്കാൻ പഠിച്ചതും അങ്ങനെയാണ്. അതേ പിടിച്ചിട്ട് പതുക്കെ, അപ്പം അതിങ്ങനെ അനുസരണയോട് കൂടിയിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. ഇങ്ങനെ പിടിച്ച് പൊന്തി ഇങ്ങോട്ട് അങ്ങനെ എഴുന്നേറ്റു. അത് ഇനി കിടാവ് ഇങ്ങനെ നടക്കുമ്പം ആ അതേ വാലെ പിടിച്ച് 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 നടന്ന് അങ്ങനെയാണ്. ഈ കുഞ്ഞെങ്ങനെയായിരിക്കുമ്പോൾ നമ്മൾ മഞ്ഞപ്പട്ടെന്ന് പറയില്ലേ, അന്ന് ഈ പട്ടുവസ്ത്രമൊക്കെ ഉണ്ടെന്നൊന്നും തോന്നുന്നില്ല. അന്ന് എങ്ങനെയാണെന്നറിയോ, ഈ മഞ്ഞ നമുക്കൊക്കെ അറിയാലോ, പണ്ട് ദേവീക്ഷേത്രത്തിലേക്ക് എന്തെങ്കിലും മഞ്ഞ മുണ്ട് വേണമെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുന്ന മഞ്ഞൾ കലക്കിയിട്ട് അതിൻ്റെ അകത്ത് മുക്കി ഉണങ്ങുമ്പോഴത് മഞ്ഞയാവും. ഈ കൃഷ്ണൻ്റെ കാര്യം അങ്ങനെ തന്നെയായിരുന്നു. അന്ന് പിന്നെ ഒരു കാര്യം കൂട്ടി, അന്ന് ഈ തുന്നിയ വസ്ത്രങ്ങളൊന്നുമില്ല, ഉടുക്കുമല്ലേ ചെയ്യുന്നത്. അപ്പം ഈ കുഞ്ഞിനെ യശോദാമ്മ കുളിപ്പിച്ച് വൃത്തിയാക്കി നിർത്തി കണ്ണെഴുതിച്ച്, അതുണ്ടല്ലോ, ചെഞ്ചെഞ്ചിയിലെന്നു കീലിങ്ങും വട്ടു പൊൻചീലമ്പും കുഞ്ഞി കാലിയിലിട്ടു, അങ്ങനെ ഓരോന്നും ഇങ്ങനെ എല്ലാം അലങ്കരിച്ച് നിന്ന് കഴിഞ്ഞിട്ട് ഈ ഇതെടുത്ത് കൊടുക്കും. ഈ മഞ്ഞൾ ഇച്ചിരി കുറവാണെങ്കിൽ സമ്മതിക്കില്ല ആശാൻ, അയ്യേ ഇത് വേണ്ട എനിക്ക്, ഇത് ശരിയല്ല എന്ന് പറഞ്ഞാൽ അത് മാറ്റിയിടും. അപ്പം നല്ല മഞ്ഞൾ വേണം, അങ്ങനെയൊക്കെ ഉള്ളത് കൊടുത്തു. എന്നിട്ട് ഇച്ചിരി കഴിയുമ്പോഴത്തേ ഇത് അഴിഞ്ഞു പോകും. അഴിഞ്ഞു പോകും മുറ്റത്തൊക്കെ അവിടെയൊക്കെ മുഴുവനും ചെളിയും ഇല്ലെങ്കിൽ പശുവിൻ്റെ ചാണകമൊക്കെ ആയിരിക്കും, മൂത്രമൊക്കെ ആയിരിക്കും. അതേലൊക്കെ ഇട്ട് ചവിട്ടിക്കൂട്ടി അവസാനം കൊണ്ടുവരും. ചിലപ്പം 10 മിനിറ്റ് കഴിയുമ്പോഴത്തേ അടുത്തത് കൊടുക്കേണ്ടി വരും. എന്നാലും ഒരിക്കലും ഈ യശോദാമ്മ കൃഷ്ണനെ പറ്റി യാതൊരിതും കാണിച്ചിട്ടില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒന്നാലോചിച്ച് നോക്കിയേ, സ്വന്തം മകനാണെന്ന് വിചാരിച്ച് വിചാരിച്ച് വളർത്തി. 11 വയസ്സായപ്പോഴത്തേക്കും ആൾ പോയി. ഇങ്ങനെ യശോദാമ്മയുടെ ഭക്തിയാണ് ഏറ്റവും വലിയ ഭക്തി. അറിഞ്ഞുകൊണ്ടല്ല, പക്ഷേ നമ്മളൊക്കെയോ നമ്മളും ഇങ്ങനെ തന്നെ ചെയ്യും. നമ്മുടെ മനസ്സിലും ഈ ചിന്ത തന്നെയാണെന്ന് എനിക്കറിയാം. കാരണം എൻ്റെ മനസ്സിലെ ചിന്ത അതുപോലെ തന്നെയായിരിക്കും ഇത് കേൾക്കുന്ന പലരുടെയും മനസ്സിലുള്ള ചിന്ത. പക്ഷെ അങ്ങനെ വന്നാൽ നമുക്കുള്ളൊരു ഗുണം എന്നാണെന്നറിയോ, നമുക്ക് പിന്നെ വേറൊന്നും ചിന്തിക്കണ്ട. കാരണം ആ കുഞ്ഞ് നമ്മുടെ കുഞ്ഞല്ലേ. അപ്പം പിന്നെ ഭഗവാനോട് എന്തും പറയാം നമുക്ക്. ഇത് അവിടെ ഇരിക്കുക, അവിടെ നിന്ന് എഴുന്നേറ്റ് പോകരുതെന്ന് നമുക്ക് പറയാം ഇല്ലേ. എവിടെയെങ്കിലും ഇങ്ങോട്ട് വാ. അതുപോലെ തന്നെ വീട്ടിലാണെങ്കിലും ശരി, എപ്പോഴും ഈ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ ഓർത്തും പാടിയും പറഞ്ഞുമൊക്കെ എന്തോരം പേരാ ജീവിക്കുന്നതെന്നറിയോ. പിന്നെ ഈ വാത്സല്യഭക്തി, പിന്നെ വേറൊരു ഭക്തിയുണ്ട്, അതാണ് മാധുര്യഭക്തി എന്ന് പറഞ്ഞത്. മാധുര്യഭക്തി ആർക്കാ? നമ്മുടെ മീരാബായി, ഭക്തമീരയെക്കുറിച്ച് നമ്മളൊക്കെ കേട്ടിട്ടില്ലേ.
മീരയെ പറ്റിയാണ് നമ്മൾ ഈ മാധുര്യ ഭക്തിയുടെ ഏറ്റവും ഉദാഹരണമായിട്ട് പറയുന്നത്. പിന്നെ രാധ, അത് പിന്നെ പറയണ്ടല്ലോ. രാധ ഈ കുറൂരമ്മയെ സംബന്ധിച്ചിടത്തോളം ഉണ്ടല്ലോ, ഈ കുറൂരമ്മ എപ്പോഴും കൃഷ്ണനെ കൂടെ കൊണ്ട് നടക്കുമായിരുന്നു, നമുക്കൊക്കെ അറിയാമല്ലോ. അവിടെ മേലയുടെ തുണിയായിട്ട് വന്ന് വേണ്ട സൗകര്യമൊക്കെ എല്ലാം ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ ആ സമയത്ത് തന്നെ ഉണ്ടായിരുന്നതാണ് നമ്മുടെ വില്വമംഗലം സ്വാമിയാരും. ഒരു പ്രശസ്തനായ ഒരു ആൾ, അദ്ദേഹം പുസ്തകങ്ങളൊക്കെ ഇഷ്ടംപോലെ എഴുതുന്ന ഒരാൾ. അദ്ദേഹം പറഞ്ഞിരുന്നറിയോ, ഇവരൊക്കെ വെറുതെ പറയുന്നതാണെന്നിങ്ങനെ, ഈ ഭഗവാൻ വരുന്നെന്നും ഇവർക്ക് വേണ്ട പരിചരണമൊക്കെ ചെയ്യുന്നെന്നും ഒക്കെ ഇതൊക്കെ വെറുതെ ഇവർക്ക് തോന്നുന്നതാണ്, ഇല്ലെങ്കിൽ ഇവർ എന്താ പറയണേ പ്രശസ്തിക്ക് വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അന്ന് ഏതോ ഒരു ജ്യോതിശാസ്ത്രജ്ഞനാണ് അദ്ദേഹം അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഖണ്ഡിച്ചിട്ടുണ്ടെന്നും കേട്ടിട്ടുണ്ട്. അപ്പം ഈ കുറൂരമ്മയുടെ ഭക്തി, യശോദയുടെ ഭക്തി, നമ്മളുടെ ഓരോരുത്തരുടെയും ഭക്തി, നമ്മളുടെ ജീവിതത്തിൽ എല്ലാ വെളിച്ചവും തരും. നമ്മളാരും സംശയിക്കേണ്ട കൃഷ്ണൻ. നമുക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും കൃഷ്ണനെ വിളിക്കാം, മറ്റാരെയും വിളിക്കാം കേട്ടോ. നമുക്കങ്ങനെ വേർതിരിവൊന്നുമില്ലല്ലോ. മുരുകനെ വിളിക്കരുത്, അല്ലെങ്കിൽ ശിവനെ വിളിക്കരുത്, അമ്മയെ വിളിക്കരുത്, ഒന്നുമില്ല. എല്ലാവരും ഒരേ ചൈതന്യം തന്നെയാണെന്ന് നമ്മൾക്കറിയാം. പക്ഷേ നമുക്ക് കൂടുതൽ എളുപ്പവും കൂടുതൽ സ്വാതന്ത്ര്യമുള്ളത് നമ്മുടെ കുഞ്ഞിൻ്റെ അടുത്താണ്, അല്ലേ? കുറൂരമ്മ എന്താ കാണിച്ചത്? കലത്തിൽ വരെ കരിക്കലത്തിലിട്ട് അടച്ചു വെച്ചില്ലേ? വല്ല പിണക്കം ഉണ്ടായോ? പിറ്റേ ദിവസവും വന്നില്ലേ? ഇല്ലേ? എപ്പോഴും വരുമായിരുന്നു. അപ്പം നമ്മളുടെ ഉള്ളിലും നമ്മളുടെ മനസ്സിലും ഈ നമ്മളുടെ എല്ലാ നമ്മളുടെ ചുറ്റിലും എപ്പോഴും ആ ഓമനക്കുട്ടൻ അങ്ങനെ വിളയാടട്ടെ, ആ അവൻ്റെ കൂടെ കളിച്ചും ചിരിച്ചുമൊക്കെ നമുക്കും സന്തോഷമായിട്ട് ജീവിക്കാം. നമുക്കറിയാമല്ലോ, കൃഷ്ണൻ എപ്പോഴെങ്കിലും സങ്കടപ്പെട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? വിഷമമില്ലായിരുന്നോ? ജനിച്ചപ്പം കരയാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്തൊരു കൊച്ചായിരുന്നു അത്. അതേപോലെ തന്നെ ഈ ധർമ്മരക്ഷയുടെ കാര്യം പറയുമ്പം നമ്മൾ പറയും രാമൻ്റെ കാര്യം എന്താ, രാമോ വിഗ്രഹവാൻ ധർമ്മ എന്ന് പറയും. പക്ഷേ രാമനെ 5-6 പേരെയൊക്കെയല്ലേ കൊല്ലേണ്ടി വന്നുള്ളൂ ഈ ധർമ്മം രക്ഷിക്കാൻ വേണ്ടിയിട്ട്, രാവണൻ്റെ കുലത്തേത്. അതേസമയം കൃഷ്ണനോ എന്തുമാത്രം 45 ലക്ഷം പടയാളികളായിരുന്നു കുരുക്ഷേത്രത്തിൽ യുദ്ധത്തിൽ പങ്കെടുത്തതെന്നല്ലേ പറയുന്നത്. 10 പേര് വെച്ച് ബാക്കി എല്ലാവരെയും. അതേപോലെ തന്നെ ഓരോ അവസരത്തിലും നമുക്ക് നോക്കിയാലറിയാം, ഇത് യാതൊരു വിട്ടുവീഴ്ചയുമില്ല. സ്വന്തം അമ്മാവനാണ്, കാര്യമൊക്കെ ശരിയാണ്. അധർമ്മിയാണെങ്കിൽ അതും വകവരുത്തും. അങ്ങനെ ജീവിച്ച് അതേപോലെ തന്നെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, എനിക്ക് കൃഷ്ണനെ പറ്റി പറയുമ്പോൾ ഏറ്റവും കൂടുതൽ തോന്നുന്ന ഒരു കാര്യമാണ്, ആരെങ്കിലും സ്വന്തം കുലം മുടിക്കാനായിട്ട് ഒരുത്തനുണ്ടാവണമെന്ന് വെച്ച് പ്രാർത്ഥിച്ച് ഒരു കുഞ്ഞുണ്ടാകാൻ നോക്കുമോ? കാരണം ഈ യാദവകുലം നശിപ്പിക്കാനായിട്ട് ഒരു സന്തതിയെ തരണമെന്നും പറഞ്ഞ് മഹാദേവനോട് ഒരു വർഷം മഹാദേവനോട് പ്രാർത്ഥിച്ചെന്നാണെന്ന് പറയുന്നത്. ഒരു കൂവളത്തല മാത്രം ഒരു ദിവസം ഭക്ഷിച്ച് അങ്ങനെയാണ് ജാമ്പവതിയിൽ നമ്മുടെ സാമ്പനുണ്ടായതും. ബാക്കി നമുക്കറിയാമല്ലോ എന്താണ് സംഭവിച്ചതെന്ന്. ഇത് കാരണം കൃഷ്ണൻ അറിയായിരുന്നു. കാരണം അവരെല്ലാവരും ഭയങ്കര അഹങ്കാരികളും അധർമ്മികളുമാണ്. കൃഷ്ണൻ്റെ കാലം, കൃഷ്ണൻ പോകാറായി ഇവിടുന്ന്. കൃഷ്ണൻ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരെ തടുക്കാനും തകർക്കാനും ആർക്കും പറ്റില്ല. അപ്പോൾ അദ്ദേഹം അത് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാം ക്ലീനാക്കിയിട്ട് പോയി. അതാണ് നമ്മുടെ ഭഗവാൻ കൃഷ്ണൻ. നമ്മൾ രക്ഷിക്കുന്നവർക്ക് എന്തും തരുന്നയാളാണ് ഭഗവാൻ. നമ്മളങ്ങോട്ടും അതുപോലെ പെരുമാറിയാൽ മാത്രം മതി. അപ്പം നമുക്കെല്ലാവർക്കും വീണ്ടും വീണ്ടും ആ ഭഗവത് ഭക്തി ഉണ്ടാകട്ടെ. നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഈ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. നമ്മളാരും വിചാരിക്കണ്ട കേട്ടോ മോക്ഷത്തിൽ പോകാനാണ് ഇതൊക്കെ എന്നൊന്നും വേണ്ട. മോക്ഷത്തിൽ പോവുക പോകാതിരിക്കുക നമ്മളാരും പോയി കണ്ടിട്ടില്ല, അവിടെ ഒന്നും ആരും കണ്ടിട്ടില്ല. പക്ഷേ അതല്ല, ഇവിടെ ഈ ലോകത്തിൽ നമുക്ക് സന്തോഷമായിട്ട് സുഖമായിട്ട് ജീവിക്കാനായിട്ട് എന്തായാലും ഭഗവാൻ എല്ലാം നമുക്ക് തരുമെന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ് അല്ലേ? അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, യോഗക്ഷേമം വഹാമിഹം, നിങ്ങളെ യോഗവും ക്ഷേമവും ഒക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതലൊരു ഉറപ്പ് നമുക്കാർക്കും എന്തിനാ നമുക്കിനി വേറൊരു ഉറപ്പ്? അതുകൊണ്ട് ഭഗവാന്റെ ആ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.